ഹായ്. ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ, "ഈ ചേച്ചി നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഡ്രസ്സിങ്, നല്ല സാരിയാണ്" എന്ന് പറയുമ്പോൾ ഞാൻ യൂഷ്വലി എന്താ ചെയ്യാറെന്നാ പണ്ട്, "ഓ, ഇതൊരു പഴയ സാരിയാണെന്നേ" അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയല്ല കേട്ടോ റെസ്പോണ്ട് ചെയ്യേണ്ടത്. Because recently I read an article, നമ്മളെ ആരെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ഗ്രേസ്ഫുള്ളി അക്സെപ്റ്റ് ചെയ്യാണ് വേണ്ടത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരാളെ നിങ്ങൾ പോയി കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ, "ആ, നന്നായിട്ടുണ്ട് കേട്ടോ" എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും അവിടെ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് "ഓ, thank you കേട്ടോ" എന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതെങ്കിൽ, the same way I should react to your compliment also. അപ്പോൾ നിങ്ങൾ വന്ന് എനിക്ക് പറയുമ്പോൾ, "ചേച്ചി നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ടെന്ന്" പറയുമ്പോൾ ഞാൻ പറയേണ്ടത് എന്താണ്? "അതെ അല്ലേ, thank you, really means a lot to me" എന്നാണ് പറയേണ്ടത്. കാരണം ആ കോംപ്ലിമെൻറ്റ് എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്, അല്ലേ? അല്ലാതെ "ഓ, ഇതൊന്നും എനിക്ക് വലിയ കാര്യമല്ലെന്നേ" എന്നുള്ള മട്ടിൽ ഞാൻ റിയാക്ട് ചെയ്യാൻ പാടില്ല. Maybe I am just trying to show my humility, or I am just trying to become more humble, അങ്ങനെ അല്ലെങ്കിൽ പൊലൈറ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെടുന്ന ഒരു പാടായിരിക്കും. എന്നാൽ എൻ്റെ മനസ്സിലുണ്ട്, "ഓ, രസമുണ്ട് കേൾക്കാൻ ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ" എന്നാണെങ്കിൽ അത് ഓണസ്റ്റ്ലി അക്സെപ്റ്റ് ചെയ്തോളൂ, that compliment is making you happy എന്ന്. Okay, what do you think? Really, compliments make me happy. Okay, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒന്ന് എഴുതണേ.